വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇടുക്കി ശാന്തൻപാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. ഉടുമ്പൻചോല എം എൽ എ എം എം മണിയുടെ ആസ്തി വികസന ഫണ്ടും ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം M L A M M Mani നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ മന്ദിരം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ കെട്ടിടത്തിനായി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ എം എൽ എ ഫണ്ടിൽ നിന്നും എൺപത് ലക്ഷം രൂപയും ശാന്തമ്പാറ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചു. കെട്ടിടത്തിന്റെ അടുത്തഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടാം നിലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തുടർന്നും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഇടപെടൽ നടത്തുമെന്നും M M Mani M L A പറഞ്ഞു.
എം എൽ എ എന്ന നിലയിൽ ഈ മണ്ഡലത്തിന്റെ സർവതോന്മുഖമായ പ്രവർത്തനത്തിന്, വികസനത്തിന്, റോഡ് നിർമ്മാണം എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ളതും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മറ്റ് സ്കീമിൽപ്പെടുത്തിയും പരമാവധി കാര്യങ്ങൾ ചെയ്യിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇനിയും തുടർന്നും ആ ഇടപെടൽ നടത്തും എന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട്, നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒരിക്കൽ കൂടി ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ശാന്തമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ chief medical officer doctor Gopinathan മോൻ, ജില്ലാ പഞ്ചായത്ത് vice president M T Ushakumari, block panchayat president Jisha Dileep, ജില്ലാ പഞ്ചായത്ത് അംഗം V N Mohanan, M Ramshad, doctor M R Sherin, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Kerala Vision News, Idukki.